നമ്മുടെ അരീസ്, പീസസ് ഇങ്ങനെ പറയുന്ന. അപ്പോൾ ഇതിനകത്ത് ചില സയൻസിൽ ഉള്ള ആൾക്കാർ, എസ്പെഷ്യലി ലിയോ ഭയങ്കര ഭാഗ്യമുള്ളവന്മാരെന്നാണ് പറയുന്നത്. ലിയോ ഭയങ്കര എന്താ പറയുക, എന്തും ചെയ്യാൻ കഴിവുള്ളവരും, ഇങ്ങനെ കുറേ സർട്ടൈൻ കാറ്റഗറി ഓഫ് സയൻസ്.
നമ്മളെ കോടീശ്വരനാക്കാനും നമ്മുടെ ചുറ്റിനുമുള്ള നക്ഷത്രങ്ങൾക്ക് കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്.
അല്ല, ഒരിക്കലും അല്ല.
പ്രശ്നപരിഹാരം കൃത്യമായിട്ടൊരു ജ്യോതിഷന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അയാളെ കോടീശ്വരനാക്കാൻ ഒരു ജ്യോതിഷന് കഴിയും.
ആ ജാതകത്തിൽ കോടീശ്വര യോഗമുണ്ടെന്നുണ്ടെങ്കിൽ ശനിദശയിൽ ഏതിൻ്റെ അപഹാരവും നോക്കും.
അതെ.
ശനിദശയിൽ ഫോർ എക്സാമ്പിൾ രവിയുടെ അപഹാരമാണ്. അപ്പോൾ രവിയെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമാണ്.
നമ്മൾ ജ്യോതിഷ സംബന്ധമായി യൂട്യൂബ് വീഡിയോകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്ന വീഡിയോകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഈ ജാതകക്കാർക്ക് അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നാളെ ഈ ജാതകക്കാർ കോടീശ്വരന്മാരാക്കാൻ പോകുന്നു. ഇങ്ങനെ ആരുടെയെങ്കിലും ജീവിതം അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ജ്യോതിഷം കാരണം?
രാഹുൽ, ജ്യോതിഷം കാരണം പലരുടെയും ജാതകങ്ങൾ മാറി മറിയോ എന്ന് ചോദിച്ചാൽ മാറി മറിയും. പക്ഷേ അതിന് നല്ലൊരു നിരീക്ഷണ പാഠവും വേണം. അതായത് ഒരു ജാതകത്തിനെ പൂർണ്ണമായിട്ടും വിശകലനം ചെയ്യാനുള്ളൊരു കഴിവ് നല്ലൊരു ജ്യോതിഷനുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും.
ഉം.
ജ്യോതിഷന്മാരെ പൊതുവെ അറിയപ്പെടുന്നത് എന്താണ്? ഇരുട്ടത്ത് വെളിച്ചം കാട്ടുന്ന ടോർച്ച് അല്ലേ?
ഉം.
അല്ലേ?
അതെ.
അതാണ് ശരിക്കും ജ്യോതിഷന്മാരെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. നമ്മളൊരു ഇരുട്ടത്തൂടെ പോകുമ്പോൾ നമുക്ക് തരുന്നൊരു ടോർച്ച്, ഒരു പ്രകാശമാണ് ജ്യോതിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചില ആൾക്കാർ ഈ പറയുന്ന, നമ്മളിപ്പോൾ യൂട്യൂബിൽ നോക്കുമ്പോൾ ഇന്ന നക്ഷത്രക്കാർക്ക് കോടീശ്വരനാവാൻ യോഗം എന്നൊക്കെ കാണും.
ഉം.
എല്ലാ നക്ഷത്രക്കാർക്കും ഭാഗ്യമുണ്ട്, മോശമുണ്ട്. പക്ഷേ ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങൾ കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ ഒരു രേവതി, ചില നക്ഷത്രക്കാർ ഭയങ്കര ഭാഗ്യമാണ്.
ഉം.
ഈ ഭാഗ്യമുള്ള നക്ഷത്രക്കാർ, ഇപ്പോൾ അംബാനിയുടെ നക്ഷത്രം ഫോർ എക്സാമ്പിൾ രേവതി എന്ന് വിചാരിച്ചോ.
ഉം.
ഇപ്പം നമ്മുടെ രണ്ടുപേരുടെയും നക്ഷത്രം രേവതിയാണ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഭാഗ്യം ഉണ്ടാകണമെന്നുണ്ടോ?
ഇല്ല.
ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അംബാനി രേവതിയിലാണ് ജനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ജനിക്കുന്ന സമയത്തുണ്ടാവുന്ന ഗ്രഹസ്ഥിതികൾ ഭയങ്കര പ്രാധാന്യമാണ്. ആ ഗ്രഹങ്ങൾ ഒന്നിനോട് ഏത് ഗ്രഹമാണ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന യോഗങ്ങൾ, ചിലപ്പോൾ ത്രികോണസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം ഇന്നതാണെങ്കിൽ ഉണ്ടാവുന്ന ഗജകേസരി യോഗം, അല്ലെങ്കിൽ അമല യോഗം, ഇങ്ങനെ ഒരുപാട് യോഗങ്ങളുണ്ട്.
ഉം.
ഈ യോഗങ്ങളുണ്ടെങ്കിൽ തന്നെയും ഈ യോഗങ്ങൾ അനുഭവിക്കാനൊരു ഭാഗ്യം വേണം. അപ്പോൾ അനുഭവിക്കാൻ ഭാഗ്യം ഉണ്ടെങ്കിൽ തന്നെയും ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ ഷാഡോ ഉണ്ടാവും. ചിലപ്പോൾ ചില ഗ്രഹങ്ങൾ റിട്രോഗ്രേഡിലായിരിക്കും.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും? ആ റിട്രോഗ്രേഡ് അവസ്ഥയെ അല്ലെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ പൂർണ്ണമായിട്ടും പ്രകാശം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ജ്യോതിഷം വിചാരിച്ചാൽ നടക്കും. ഒരു ജ്യോതിഷൻ എന്ന് പറയുന്നത് തികച്ചും ഒരു ജാതകത്തിനെ വിശകലനം ചെയ്യാനും അതിനെ സോൾവ് ചെയ്യാനും കഴിവുള്ളൊരു ജ്യോതിഷൻ വിചാരിച്ചാൽ നടക്കും.
ഉം.
പിന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ബാബിലോണിയൻ സംസ്കാരം, ബാബിലോണിയൻ സിവിലൈസേഷൻ.
ഉം.
അപ്പോൾ ബാബിലോണിയൻസ് ആണല്ലോ ഈ ജ്യോതിഷന്മാരുടെ ഏൻഷ്യൻ ഹിസ്റ്ററിയിൽ ജ്യോതിഷം കൊണ്ടുവരും 5000 വർഷങ്ങൾക്ക് മുൻപ്, എനിക്ക് എക്സാക്ട് ഫിഗർ അറിയില്ല, പക്ഷേ അവരുടെ ജ്യോതിഷം എന്ന് പറയുന്നത് ഭയങ്കര പ്രഡിക്റ്റീവ് ആണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്.
ഉം. അതെ.
ഈ ജ്യോതിഷന്മാർ വന്ന് ഇവരാണ് ഈ നമ്മുടെ സോഡിയാക് സയൻസിൻ്റെ ക്രിയേറ്റർ എന്ന് പറയുന്നത്, അറിയാമല്ലോ അല്ലേ?
ഉം. ഉം.
നമ്മുടെ അരീസ്, പിസസ് ഇങ്ങനെ പറയുന്ന. അപ്പോൾ ഇതിനകത്ത് ചില സയൻസിൽ ഉള്ള ആൾക്കാർ, എസ്പെഷ്യലി ലിയോ ഭയങ്കര ഭാഗ്യമുള്ളവന്മാരെന്നാണ് പറയുന്നത്. ലിയോ ഭയങ്കര എന്താ പറയുക, എന്തും ചെയ്യാൻ കഴിവുള്ളവരും, ഇങ്ങനെ കുറേ സർട്ടേൺ കാറ്റഗറി ഓഫ് സയൻസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പറയും ഇതെല്ലാം വെസ്റ്റേണിൽ വരുന്നതാണ്. അപ്പോൾ അവിടെ കാൽക്കുലേഷൻസ് തീവ്രതയില്ല. പക്ഷെ നേരെ മറിച്ച് ഇവിടെ നമ്മളൊരു വെറും നക്ഷത്രം എടുക്കുമ്പോൾ, രാഹുൽ ചോദിച്ച ക്വസ്റ്റ്യൻസിലേക്ക് വരുമ്പോൾ ആ ഒരു നക്ഷത്രം മാത്രമല്ല, ഇന്നത്തെ ജനറേഷനിൽ ഒരു കുട്ടി ഒരു ഹോസ്പിറ്റലിൽ ജനിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് കുട്ടിയുടെ ജനിച്ച സമയം നോട്ട് ചെയ്യുന്നുണ്ട്, അല്ലേ?
അതെ.
കാരണം ഇതിപ്പോൾ ഒരു മാൻഡേറ്ററി ആണ്. ഇപ്പോൾ ഈവൻ നിയറസ്റ്റ് ആ ഒരു ജുറിസ്ഡിക്ഷനിലുള്ളൊരു പഞ്ചായത്തിന് അത് ചെയ്തേ പറ്റൂ.
ഉം.
അപ്പോൾ ഹോസ്പിറ്റൽ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, hospital admin team already involve ആണ്, നേഴ്സ് എത്ര തിരക്കാണെങ്കിലും അത് ചെയ്യും. പക്ഷേ പഴയ കാലങ്ങളിൽ നമ്മുടെ അച്ഛനും അമ്മയുടെയും കാലഘട്ടങ്ങളിൽ ആലോചിച്ച് നോക്കി, അപ്പോൾ ഒരു നേഴ്സിൻ്റെ ജോലി ഈ പറയുന്ന സമയം എഴുതലാണോ?
അല്ല.
ഒരുപാട് ജോലിയുണ്ട്. എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ മേ ബി അവരെ നമ്മളൊരിക്കലും ബ്ലെയിം ചെയ്യാൻ പാടില്ല.
ഉം.
അവരവരുടെ സെക്ടറിൽ 100% ഡെഡിക്കേഷനോട് നിൽക്കുന്ന സമയത്ത് ഇതിലേക്കുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല, ഇതിലേക്കൊരു പ്രൈമറി തോട്ട് ഉണ്ടാവണമെന്നില്ല. അവർ ചിലപ്പോൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വയ്ക്കും, പക്ഷേ വയ്ക്കാതിരിക്കാം. ചിലപ്പോൾ അവരുടെ മൈൻഡ് സെറ്റിലായിരിക്കാം. 10:15 AM ആണ് കുട്ടി ജനിച്ചതെങ്കിൽ അവർ ചിലപ്പോൾ നോട്ട് ചെയ്യുന്നത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കാം.
ഉം.
പോസിബിലിറ്റിയാണ്, there is A possibility. ചിലപ്പോൾ നോട്ട് ചെയ്യില്ല, അവരുടെ മനസ്സിൽ നോട്ട് ചെയ്തിട്ടായിരിക്കും. 10:15 കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ 10:20 ആവും, ചിലപ്പോൾ 10:16 ആവും. ഒരു സെക്കൻഡ് മാറിയാൽ ലഗ്നം മാറും. ലഗ്നം മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗ്രഹസ്ഥിതി മാറ്റം വരും.
ഉം.
ഗ്രഹസ്ഥിതി മാറ്റം വന്നാൽ ഈ പറയുന്ന നക്ഷത്രം ഉൾപ്പെടെ എല്ലാം മാറി മറിയും. അതായത് അനുഭവയോഗമുള്ള യോഗങ്ങൾ പോലും ഇല്ലാതെയാകും. പുറമേ പറയുന്നത് ഇന്ന് കുട്ടി ജനിച്ചത് രാവിലെ 10:15-നാണേ, പക്ഷേ ആക്ച്വലി കുട്ടി ജനിച്ചിരിക്കുന്നത് 10:13-നായിരിക്കും.
ഉം.
10:13-ൻ്റെ ഹൊറോസ്കോപ്പ് ജനറേറ്റ് ചെയ്യുമ്പോഴും 10:15-ൻ്റെ ഹൊറോസ്കോപ്പ് ജനറേറ്റ് ചെയ്യുമ്പോഴും ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ ആ നക്ഷത്രം ഭാഗ്യമുള്ള നക്ഷത്രമാണെങ്കിലും ബാക്കിയുള്ള കാൽക്കുലേഷൻസ് പ്രകാരം ആ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു ഭാഗ്യക്കേടുണ്ടാകുന്ന സമയമായിരിക്കും.
അല്ല, ഈ ജനിക്കുമ്പോഴേ ഈ കുബേരനുമായിട്ട് ഈ ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതായത് ഓരോ ജന്മ നക്ഷത്രങ്ങൾക്കും ഓരോ ജന്മദേവതയുണ്ട്, അല്ലെങ്കിൽ ദേവനുണ്ട്, അല്ലേ?
ഉം.
അപ്പോൾ ചില നക്ഷത്രങ്ങൾ ഉപാസിക്കേണ്ട ദേവൻ കുബേരനാണെങ്കിൽ വളരെ പെട്ടെന്ന് അവർക്ക് സാമ്പത്തിക യോഗം വരും എന്ന് പല ജ്യോതിഷന്മാരും പറയുന്നുണ്ട്. പക്ഷെ അതിനകത്തോട് ഞാൻ 100% യോജിക്കുന്നില്ല. കാരണം
അതെന്തുകൊണ്ടാണ്?
ഒരാളുടെ ജാതകം പൂർണ്ണമായിട്ടും പഠിക്കാതെ ഇപ്പോൾ എനിക്ക് കുബേര യോഗമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ നക്ഷത്ര പ്രകാരം ഞാൻ കുബേരനെയാണ് ഉപാസിക്കേണ്ടത്, കുബേരനെ മാത്രം വിളിച്ചുകൊണ്ട് വന്നാൽ കുബേരനെ പ്രീതിപ്പെടുത്തണമെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടതിരിക്കുന്നു. അതെന്നെ ഗൈഡ് ചെയ്യേണ്ടത് നല്ലൊരു ദൈവജ്ഞനാണ്.
അപ്പൊ ഈ ഗജകേസരി യോഗോ?
അല്ലാതെ ഗജകേസരി യോഗം, ഈ പറയുന്ന ഈ ഗജകേസരി യോഗമൊക്കെ ഉണ്ടാവും, പക്ഷെ അനുഭവിക്കാനുള്ള യോഗം, നേരത്തെ പറഞ്ഞ പോലെ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടോ ഇല്ലേന്ന് നോക്കേണ്ടത് ഒരു ജ്യോതിഷനാണ്. അങ്ങനെ യോഗമുണ്ടെങ്കിൽ ഈ യോഗത്തിനെ ഫലത്തിൽ ഇംപ്ലിമെൻറ്റേഷനിൽ കൊണ്ടുവരാതിരിക്കാൻ നടക്കുന്ന കുറേ കാരണങ്ങളുണ്ടാവും. അതിനെയും കൂടെ ഒരു റെമഡിയൽ മെഷേഴ്സായിട്ട് എടുത്ത് പ്രോപ്പർ സൊല്യൂഷൻ കൊടുക്കുന്ന ഒരു ദൈവജ്ഞനാണ് എത്രയോ പേര്. ഇപ്പോൾ ഈവൻ നമ്മളെ ഫിലിം ഇൻഡസ്ട്രി നിൽക്കുന്ന, ലീഡ് ചെയ്ത് നിൽക്കുന്ന പല ആക്ടേഴ്സിനെ നോക്കിയാൽ മനസ്സിലാവും.
ഉം.
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു മോഹൻലാലിൻ്റെ ജാതകം പലരും വിശകലനം ചെയ്ത് കേട്ടിട്ടുണ്ട്.
ഉം.
നല്ല ജാതകമാണ്, പല പല യോഗങ്ങളുള്ള ജാതകമാണ്. പക്ഷേ ഈ യോഗങ്ങളുള്ള ജാതകം നേരത്തെ ഇവരുടെ പാരൻസിന് മനസ്സിലാക്കാൻ പറ്റിയാൽ, അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ഒരു പാരൻറ്റ്, ആ പാരൻറ്റിങ് ഗൈഡ് പ്രോപ്പറായിട്ട് കൊണ്ട് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഇത്ര വയസ്സ് കഴിയുമ്പം ജാതകം നല്ലൊരു ജ്യോതിഷനെ കൊണ്ട് എഴുതുകയും ആ ജാതകത്തിൽ എന്തൊക്കെ യോഗങ്ങളുണ്ട് ആദ്യം നോക്കുന്നത് എന്താ, എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന നോക്കുന്നത്, അല്ലെങ്കിൽ ശനിദശയുണ്ടോ.
ഉം.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളിൽ ഒന്നാണ് ശനിദശ. 20 വർഷം അല്ലേ, 15 മുതൽ 20 വർഷ കാലഘട്ടം, അല്ലെങ്കിൽ 20 വർഷം.
ഉം.
അപ്പോൾ 20 വർഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്, അല്ലെങ്കിൽ 19 വർഷം, വാട്ടവർ. അപ്പോൾ ഈ പറയുന്ന വർഷം ശനി എന്നെ ബാധിക്കുമോ എന്നാണ് മെയിൻലി ആൾക്കാർ നോക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് അത് കിട്ടുമോ, എന്താണ് പൈസ കിട്ടുമോ, അല്ലെങ്കിൽ ജോലി കിട്ടുമോ, എനിക്ക് അവിടെ പോകാൻ പറ്റുമോ. ഇതിനേക്കാളും അപ്പുറം ഈ ജാതകത്തിലുണ്ടാകുന്ന യോഗങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുകയും ഈ യോഗങ്ങൾ എങ്ങനെ ഫലവത്താക്കി കൊണ്ടുവരാൻ വേണ്ടി ഒരു പാരൻറ്റ് നല്ലൊരു ജ്യോതിഷനെ കാണുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ജാതകം നേരത്തെ പറഞ്ഞ നക്ഷത്രം, ഫോർ എക്സാമ്പിൾ രേവതി നക്ഷത്രമാണെങ്കിൽ ധനവാനാണെന്ന് പറഞ്ഞാൽ ധനവാൻ തന്നെ ആയിരിക്കും.
ഉം.
എന്നുവെച്ചാൽ ഭാഗ്യമാണ് മെയിൻലി വേണ്ടത്. നമ്മളൊക്കെ ജനിക്കുന്ന സമയത്ത് നമ്മളെ കൂടെ ഒരു, നമ്മൾ പോലും അറിയാൻ നമുക്കൊരു ഭാഗ്യമുണ്ട് അല്ലേ.
ഉം. അതെ.
പക്ഷേ ചില ഭാഗ്യങ്ങൾ നമ്മൾ പോലും അറിയാതെ തട്ടിപ്പോകുന്നുണ്ട്. ഈ തട്ടിപ്പോകുന്ന ഭാഗ്യത്തിനെ നേരത്തെ കാണാനുള്ളൊരു തേർഡ് ഐ ഉള്ളവരാണ് ഈ പറയുന്ന ദൈവജ്ഞന്മാർ. അവരായിരിക്കണം നമ്മുടെ സമൂഹത്തിനെ പ്രോപ്പറായിട്ട് അടുത്ത ലെവലിലേക്ക് കൈ പിടിച്ച് കൊണ്ടുവരേണ്ടവർ.
അപ്പൊ ഈ നക്ഷത്രങ്ങൾക്ക്, അതായത് ഞാൻ കോടീശ്വരനാവാനുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അത് തടയാനും നമ്മളെ കോടീശ്വരനാക്കാനും നമ്മുടെ ചുറ്റിനുമുള്ള നക്ഷത്രങ്ങൾക്ക് കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്.
അല്ല, ഒരിക്കലും അല്ല. അത് തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു നക്ഷത്രം, രേവതി നക്ഷത്രം, കോടീശ്വര യോഗമുണ്ട്. പക്ഷേ രേവതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് കോടീശ്വര യോഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ജനിച്ച ഒരാൾക്ക് ഏത് സമയത്താണ് കോടീശ്വര യോഗമെന്ന് നോക്കുകയും ആ വർഷക്കാലങ്ങളിൽ ഉണ്ടാകുന്ന ദശയുടെയും അന്തർദശയും അല്ലെങ്കിൽ ആരംഭ സ്റ്റാർട്ടിങ് എൻഡിങ് ഏതൊക്കെയാണ് ദശ, ഒരു ദശ എടുക്കുന്ന ഫോർ എക്സാമ്പിൾ ശനിദശ, ശനിദശയിൽ ഏതിൻ്റെ അപഹാരവും നോക്കും. ശനിദശയിൽ ഫോർ എക്സാമ്പിൾ രവിയുടെ അപഹാരമാണ്. അപ്പോൾ രവിയെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമാണ്. ഇനി ഇതിൻ്റെ സൂക്ഷ്മ പ്രാണദശയിലേക്ക് പോകും. ഇങ്ങനെ ഓരോന്നിൻ്റെയും ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന എന്ത് പ്രശ്നമാണെന്ന് ഒരു ജ്യോതിഷന് മനസ്സിലാക്കാൻ പറ്റിയാൽ ഈ വർഷക്കാലം വരുന്ന ധനയോഗം ഇദ്ദേഹത്തിന് കിട്ടും.
അപ്പോൾ ഈ ഇതിനുള്ള പ്രശ്നപരിഹാരം കൃത്യമായിട്ടൊരു ജ്യോതിഷന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അയാളെ കോടീശ്വരനാക്കാൻ ഒരു ജ്യോതിഷന് കഴിയും.
ആ ജാതകത്തിൽ കോടീശ്വര യോഗമുണ്ടെന്നുണ്ടെങ്കിൽ 100% ചെയ്യാൻ പറ്റും.
അതെ
പക്ഷേ നമ്മളെപ്പോഴും സെലക്ട് ചെയ്യുമ്പോഴും നല്ല ജ്യോതിഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന കാൽക്കുലേഷൻസും അല്ലെങ്കിൽ ആ ഒരു ജാതകത്തിനെ പൂർണ്ണമായിട്ടും വിശകലനം ചെയ്ത് മനസ്സിലാക്കാനുള്ളൊരു ജ്യോതിഷൻ്റെ അടുത്ത് പോവുക. ഇതൊന്നുമില്ല. ചില ജ്യോതിഷന്മാർ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില ജ്യോതിഷന്മാർ നേരെ ജ്യോതിഷം പോലും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇവർക്കൊരു ബ്ലെസ്സിങ്സ് ഉണ്ടാവും.
അതെ.
ഇവരെ ബ്ലസ്ഡ് ജ്യോതിഷൻ അല്ലെങ്കിൽ ഇവർക്കൊരു ഉപാസന ഉണ്ടാവും. അപ്പോൾ സോ ആക്ട് ചെയ്യുന്നത് ഈ ജ്യോതിഷൻ്റെ ഫിസിക്കൽ ബോഡി ആയിരിക്കും, പക്ഷേ ആക്ട് ചെയ്യുന്നത് വേറൊരു എനർജി ആയിരിക്കും.
പക്ഷേ ഈ ജ്യോതിഷം പോലെ തന്നെ പല ആളുകളും ഈ ഇൻഡ്യൂഷൻസ് പറയാറില്ലേ, അതും ഈ ജ്യോതിഷത്തിൽ തന്നെ വരുന്നതാണോ?
അതെ. അപ്പോൾ ഇൻഡ്യൂഷൻസ് പറയുന്ന കേസ് എന്താണ്? രണ്ട് രീതിയിൽ ഇൻഡ്യൂഷൻസ് ഉണ്ട്. ഒന്ന്, ഒരു ജ്യോതിഷൻ കുറച്ചുകൂടെയൊക്കെ പഠിച്ച് നല്ലൊരു ക്യാപ്പബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാവുന്ന സമയത്ത് എനിക്കെന്തായാലും പ്രഡിക്റ്റ് ചെയ്താൽ കുഴപ്പം എന്നൊരു തോട്ട് വരും. ഒരാഗ്രഹമാണ്, ജ്യോതിഷനല്ലേ എനിക്ക് പ്രഡിക്റ്റ് ചെയ്യണം.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രഡിക്റ്റ് ചെയ്യുന്നത് അടുത്ത 5 വർഷം ഇന്ത്യയുടെ എക്കണോമി എന്തായിരിക്കും, അല്ലെങ്കിൽ അടുത്ത സുനാമി വരുമോ, ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവമായിരിക്കും പ്രഡിക്റ്റ് ചെയ്യുന്നത്. പ്രഡിക്റ്റ് ചെയ്യുന്ന സമയത്ത് ജ്യോതിഷൻ ചിലപ്പോൾ പ്രഡിക്റ്റ് ചെയ്യുന്നത് കേരളത്തിൻ്റെ മാപ്പ് വെച്ചിട്ടായിരിക്കും, കേരളത്തിൽ വരാൻ പോകുന്ന സംഭവങ്ങൾ. പക്ഷേ ഈ സംഭവം വരും തമിഴ്നാട് നിന്നായിരിക്കും. അപ്പോൾ ജ്യോതിഷൻ നല്ലൊരു ജ്യോതിഷനാണെങ്കിൽ ഇതെല്ലാ സ്ഥലവും പ്രോപ്പറായിട്ട് വിശകലനം ചെയ്തതിന് ശേഷം മാത്രം പ്രഡിക്റ്റ് ചെയ്യും. ആ പ്രഡിക്ഷൻ കറക്റ്റാവും, ചിലപ്പോൾ തെറ്റാവും. ഇത് ഒരു രീതിയിൽ ഉള്ള പ്രഡിക്ഷൻസ്. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇവരുണ്ടാകുന്ന ഉപാസന, ഇവർ വിളിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതിൽ ഫിസിക്കൽ ബോഡിയിൽ ഉണ്ടാവുന്ന പ്രഡിക്ഷൻസ് പറയുന്നത് ഒരു എനർജി ആയിരിക്കും.
ഒരു എനർജി ആയിരിക്കും.
ഈ എനർജി ഈ ജ്യോതിഷന്മാരോട് പറയും. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ പറയും ഇയാൾക്ക് ഒട്ടാണെന്ന് പറയും, അല്ലെങ്കിൽ <laughs> ചിന്തിച്ചു കഴിഞ്ഞാൽ അതെ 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 അത് ഒരു എന്താ പറയുക, ഒരു നമ്മൾ ഇന്നലെ പ്രോഗ്രാമിന് പോയ സമയത്ത് അവിടെ നമ്മുടെ തസ്മൈ ഗുരുജി പറഞ്ഞു, അല്ലെങ്കിൽ ഗുരുത്വത്തിലേക്ക് വരുന്ന സമയത്താണ് അവർക്ക് ഒരു സെൽഫ് റിയലൈസേഷൻ വരിക.
അതെ, നമുക്ക് ലോജിക്കലി ചിന്തിക്കുമ്പോൾ ഒരിക്കലും പറ്റത്തില്ല അല്ലെ? ഈ ആ
അപ്പോൾ ഗുരുത്വത്തിലേക്ക് വരുന്ന സമയത്ത് പൂർണ്ണമായിട്ടൊരു ഗുരു ഉപാസന ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഈശ്വര ഉപാസന ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ദേവതാ ഉപാസന ഉണ്ടായിരിക്കും. ഈ ഉപാസനയൊക്കെ വരുമ്പോൾ നമ്മളിലേക്കൊരു എനർജി സോഴ്സ് വരും. നമ്മളെവിടെ പോകുമ്പോഴും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊരു കവചം ഉണ്ടാവും, നമ്മളെ ഗൈഡ് ചെയ്യാനൊരു ഇൻഡിക്കേഷൻ ഉണ്ടാവും. അതുപോലെ ജ്യോതിഷന്മാർക്കൊരു ഉപാസനയുണ്ട്. മിക്ക ജ്യോതിഷന്മാരും ഉപാസനയുള്ളവരാണ്. എങ്കിൽ മാത്രമേ അവർക്ക് ആ ഡിവൈൻ സബ്ജക്റ്റിനെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാത്തവർ നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും, പല ജ്യോതിഷന്മാരുടെയും വീടുകളിൽ ആണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്, അല്ലേ?
അതെ.
അതായത് അവരുടെ മകൾ ആരുടെയെങ്കിലും പോകുന്നു, മകൻ ആരുടെയെങ്കിലും പോകുന്നു, വീട്ടിൽ കുടുംബ പ്രശ്നം അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പലരുടെയും പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുന്ന ഒരു ദൈവജ്ഞൻ പലരുടെയും പ്രശ്നങ്ങളെ എടുത്തു വയ്ക്കുക ചെയ്തിരിക്കുന്നത്. അതിനെ പൂർണ്ണമായിട്ടും യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലം പ്രോപ്പറായിട്ട് സോൾവ് ചെയ്ത് കൊടുക്കാൻ ക്യാപ്പബിലിറ്റിയുള്ള ജ്യോതിഷനായിരിക്കണം. അപ്പോൾ ചില ജ്യോതിഷന്മാർ ഡേ ബൈ ഡേ ഡീഗ്രേഡായി പോകും. കാരണം എന്തുകൊണ്ട്? അവർക്ക് പ്രോപ്പർ ഉപാസന ഉണ്ടാവില്ല.
ഒരു ഡിവൈൻ പവർ ഉള്ളവർക്ക് മാത്രമേ ജ്യോതിഷത്തിൽ കൃത്യമായിട്ട് നിലനിൽക്കാൻ കഴിയൂ.
അതെ, ആ ഡിവൈൻ പവറിനെ പ്രോപ്പറായിട്ട് കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഈ ഇവർ കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു സപ്പോർട്ടീവ് ഉണ്ടല്ലോ, ഒരാൾ വരുമ്പോൾ കൊടുക്കുന്ന രീതി, ട്രീറ്റ് ചെയ്യുന്ന രീതി, അതെല്ലാം വളരെ പൊളൈറ്റായിരിക്കും. കൊടുക്കുന്ന രീതി, അവരെ കെയർ ചെയ്യുന്ന രീതി. ഒരു ജ്യോതിഷൻ എന്ന് പറയുന്ന അവരെ കൂടെ നിൽക്കുന്ന ഒരാളാണ് എപ്പോഴും. അല്ലെങ്കിൽ ഒരു പൈസയ്ക്ക് വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് നോക്കിക്കോ രാഹുൽ, ആരെ വേണമെങ്കിലും ഒബ്സർവ് ചെയ്തോ, കേരള സ്റ്റേറ്റോ ഇന്ത്യക്കകത്തും പുറത്തും ഏത് ജ്യോതിഷന്റെ പേഴ്സൺ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും ആ ജ്യോതിഷന്റെ ലൈഫ് ഇപ്പോൾ എന്താണ്, അദ്ദേഹം എങ്ങനെയാണ് മാർക്കറ്റിൽ. ഇതൊരു ബിഹേവിയറൽ തിയറിയാണ്. അത് ലോ ഓഫ് അട്രാക്ഷൻ പോലെ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തിരിച്ചു കിട്ടുള്ളൂ.